ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ എല്ലാവരും റെഡി ആയിട്ടൊക്കെ വരിക. ഇത് കണ്ടതും എല്ലാ അനാമികയ്ക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം അനാമിക, അതെ എല്ലാവരും ഒരു ഫോട്ടോ എടുക്കട്ടെ. ഹാ, മോളെന്തിനാ എടുക്കുന്നേ? മോള് ഞങ്ങളോടൊപ്പം വന്ന് നിൽക്ക്. എടി നയനെ, നീ ഫോട്ടോ എടുക്ക്. അത് കേട്ടതും അതെന്തിനാ നയനെ എടുക്കുന്നത്? നയന ഈ വീട്ടിലെ മരുമകൾ തന്നെയല്ലേ? അത് കേട്ടതും ആ ഞങ്ങളങ്ങനെ കണ്ടിട്ടില്ല, പോയി എടുക്ക്. പറ്റില്ല എന്നും നവ്യ. അത് കേട്ടതും വേണ്ട ചേച്ചി, വെറുതെ ഒരു വഴക്ക് വേണ്ട, ഞാൻ എടുത്തോളാം അമ്മേ എന്നും പറഞ്ഞ് നയന അങ്ങ് മാറി നിന്ന് ഫോട്ടോ എടുത്തു കൊടുക്കുക. അത് കണ്ടതും ഒരുപാട് സന്തോഷമായി അനാമികയ്ക്ക്. കാരണം നയനയെ മാറ്റി നിർത്തി നമ്മുടെ ദേവയാനി അനാമികയെ അവരോടൊപ്പം കൂട്ടിച്ചേർത്ത് നിർത്തിയല്ലോ, ആ ഒരു സന്തോഷം. ഈ സമയം ഇനി എല്ലാവരും നല്ല ഫാഷൻ ഷോയ്ക്ക് പോകുന്ന പോലെ നടന്നു വരണം. അത് കേട്ടതും അയ്യോ അതെങ്ങനെയാ, ഞാൻ കാണിച്ചു തരാം, ദാ ഇങ്ങനെ എന്നും പറഞ്ഞ് അനാമിക നടന്നു കാണിക്കുക. അങ്ങനെ അനാമിക നടന്നു കാണിച്ചതും ഇനി മുത്തശ്ശി ഇതുപോലെ നടക്ക്. അയ്യോ വേണ്ട വേണ്ട, എനിക്ക് പറ്റില്ല എന്ന് മുത്തശ്ശി. അത് കേട്ടതും ഹാ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നടക്ക് മുത്തശ്ശി. അപ്പോൾ എല്ലാവരും നിർബന്ധിച്ചപ്പോൾ മുത്തശ്ശി നടക്കുക. മുത്തശ്ശിയുടെ നടപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് ദേവയാനിയും പിന്നെ നമ്മുടെ ജലജ, അത് കഴിഞ്ഞ് എന്ത് ജാനകി, പിന്നെ കനക, നവ്യ, നയന എല്ലാവരും നടക്കുക. എല്ലാവരും നടന്നു കഴിഞ്ഞതിന് ശേഷം അനാമിക പറയുക, ഹോ എന്തൊക്കെ പറഞ്ഞാലും വല്യമ്മയുടെ നടപ്പൊന്ന് വേറെ തന്നെയാ. വല്യമ്മ വരുന്ന കണ്ടപ്പോൾ ശരിക്കും ഫസ്റ്റ് പ്രൈസ് കിട്ടും അതുപോലെ വന്നത്. അത് കേട്ടതും ഓ thank you മോളെ എന്നും പറഞ്ഞ് ദേവയാനി അനാമികയെ കെട്ടിപ്പിടിക്കുക. അപ്പോൾ നവ്യ, ഇത് വല്ലാത്ത കഷ്ടമാണ്, എൻ ഞാനെങ്ങനെ നടന്നെന്ന് എനിക്കറിയില്ല, പക്ഷെ നീ പെർഫോം ചെയ്തത് നന്നായിരുന്നു നയനെ. എന്നിട്ട് അവള് ദേ നിന്റെ അമ്മായിയമ്മയാ പുകഴ്ത്തുന്നേ. ഈ വീട്ടിലേക്ക് കയറി വരുന്നതിന് മുമ്പ് തന്നെ ആ നിന്റെ അമ്മായിയമ്മയെ കയ്യിലെടുക്കാനുള്ള പരിപാടിയാ. സാരമില്ല ചേച്ചി, എന്തെങ്കിലും ചെയ്തോട്ടെ, നമുക്ക് നമ്മുടെ കാര്യം നോക്കിയാ പോരെ, എന്തിനാ വെറുതെ അവരുടെ കാര്യത്തിൽ പോയി തലയിടുന്നേ, എന്തെങ്കിലും ചെയ്തോട്ടെ, നമുക്ക് നമ്മുടെ കാര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും കൂടെ അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം താഴേക്ക് ഇറങ്ങിച്ചെന്നതും അവരെ കണ്ടത് എല്ലാവരും എടാ ഇവരെ ഒന്ന് ഫോട്ടോ എടുത്തേ, ഇനി അനന്തപുരിക്കാരെ ഇതുപോലൊരു വേഷത്തിൽ കാണാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറയണം. അപ്പം അനി എല്ലാവരും ഫോട്ടോ എടുക്കുക. ഹാ അസലായിട്ടുണ്ട്, ഒന്നും പറയണ്ടല്ലോ, എന്ത് രസമാണ് നിങ്ങളൊക്കെ കാണാൻ എന്നൊക്കെ പറയുകയാണ് നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശി എല്ലാവരും. അപ്പോൾ നമ്മുടെ കനക ഹായ് മൂർത്തി സാർ, ആ ഹായ് എന്നൊക്കെ പറഞ്ഞ മൂർത്തി, ആ എന്തായാലും അനന്തപുരിയിലെ പെണ്ണുങ്ങൾ ഇത്രയും സുന്ദരികളായിട്ട് ഒരുങ്ങിയത് ഇതാദ്യമായിട്ടല്ലേ, എന്നാ പിന്നെ അടിച്ചു പൊളിച്ചോ, ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറയണത് കേട്ടതും അതെ ഞാൻ ഷോപ്പിങ്ങിന് വരുന്നില്ല, എനിക്ക് വീട്ടിലേക്ക് പോകണം, നന്ദാവനത്തിലേക്ക്. അതെന്താ കനകെ, എല്ലാവരും ഒരുമിച്ച് ഷോപ്പിങ്ങിന് പോകാന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്താ കനക മാത്രം നന്ദാവനത്തിലേക്ക് പോകുന്നേ, നമുക്കെല്ലാവർക്കും ഷോപ്പിങ്ങിന് പോവാം. അല്ല ഞാൻ കുറച്ച് ദിവസമായില്ലേ ഇങ്ങോട്ട് വന്നിട്ട്, മോ മോളെയും ഗോവിന്ദണ്ണനെയും കണ്ടിട്ട് കുറേ നാളായി, അതുകൊണ്ട് അവരെ കാണ കണ്ടിട്ട് വരാമെന്ന് കരുതിയിട്ടാ. അതിനെന്താ, എന്നാ പിന്നെ നമുക്ക് എല്ലാവർക്കും അങ്ങോട്ട് പോവാം, അതായിരിക്കും നല്ലത്. അതെന്തിനാ അവള് പോകുന്നെങ്കിൽ പോട്ടെ അമ്മേ, നമുക്ക് ഷോപ്പിങ്ങിന് പോവാം എന്നും ജലജ. ഹാ അതെന്താ ജലജ നീ അങ്ങനെ പറഞ്ഞത്, അത് ശരിയാവില്ലല്ലോ, എല്ലാവരും ഒരുമിച്ച് പോകാൻ ഇറങ്ങിയ എല്ലാവരും ഒരുമിച്ച് പോയാൽ മതി.
അതാണ് അതിൻ്റെ ശരി, അല്ലാതെ വേറെ വേറെ ആൾക്കാരായിട്ട് വേറെ വേറെ മാറി മാറി പോകുന്നത് ശരിയല്ല എന്നൊക്കെ പറയണം. അത് കേട്ടതും ആ അല്ല ഫുഡ് ഉണ്ടാക്കലൊക്കെ എവിടം വരെയായി? അതൊക്കെ അതിൻ്റേതായ വഴിക്ക് നടക്കുന്നു എന്നൊക്കെ പറയാം. അത് കേട്ടതും ആ ഇന്ന് ഫുഡ് വായിൽ വെക്കാൻ പറ്റുമോ? അതൊക്കെ പറ്റും. ദേ എന്തായാലും ആദർശിന് എന്തൊക്കെയോ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാമെന്ന് തോന്നുന്നേ. അപ്പൊ നന്നായിട്ട് ഉണ്ടാക്കുന്നുണ്ടവൻ ആണോ? അപ്പൊ പിന്നെ കുഴപ്പമില്ല. ആ ഏകദേശം ഈ വീട്ടിലെ ഏറ്റവും കൂടുതൽ ഹോട്ടൽ ഫുഡ് കഴിക്കുന്നത് അബിയാ. ഹാ അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല ഇവനിടയ്ക്കിടയ്ക്ക് ബാറിലൊക്കെ പോകാറുള്ളത് കൊണ്ട് ഹോട്ടൽ ഫുഡ് കഴിച്ച് ഇവന് നല്ല പരിചയമുണ്ട്. പക്ഷേ ഹോട്ടൽ ഫുഡ് വീ നമ്മുടെ വയറിന് കേടാണ്. അതുകൊണ്ട് ഹോട്ടൽ ഫുഡ് അധികം കഴിക്കാൻ പാടില്ല. എല്ലാവരും വീട്ടിലെ ഫുഡ് കഴിക്കണം. അത് എങ്ങനത്തെ ഫുഡായാലും നമുക്ക് കേടില്ല എന്നൊക്കെ മുത്തശ്ശൻ പറയണത് ഇത് കേട്ടതും ആ എല്ലാവരും ഇങ്ങനെ ചിരിച്ചോണ്ടും കളിച്ചോണ്ടൊക്കെ ഇരിക്കുക. അതെന്താ അച്ഛാ ആ എൻ്റെ മോനെ മാത്രം കള്ളുകുടിയനാക്കിയത്? നിന്റെ മോൻ അങ്ങനെ ആയതുകൊണ്ട്. ഹോ ആയിക്കോട്ടെ, എൻ്റെ മോനിപ്പോൾ കള്ളുകുടിയൻ മാത്രമല്ല, ഈ വീട്ടിലെ വേലക്കാരൻ കൂടിയാ. ഓഫീസിലെ സ്റ്റാഫും മറ്റുള്ളവർ മുതലാളിമാരും എൻ്റെ മോൻ സ്റ്റാഫും അല്ലേ? അത് കേട്ടതും അതെ, ഇപ്പം അവന് സ്റ്റാഫിൻ്റെ സ്ഥാനമെങ്കിലും ഉണ്ട്, നാളെ അതുപോലും ഉണ്ടാവില്ല. അതുകൊണ്ട് നന്നായിട്ട് ദാ നല്ല പ്രതീക്ഷിച്ചിരുന്നോളാൻ പറ. നോക്കിയും കണ്ടു നിന്നില്ലെങ്കിൽ പിന്നെ മൂർത്തീസ് ജ്വല്ലറിയിൽ അഭി ഉണ്ടാവില്ല. അത് കേട്ടതും ജലജയ്ക്ക് ദേഷ്യം കയറി. ഓഹോ, അപ്പോൾ എല്ലാവരും കൂടെ ആദർശിനെ മുതലാളിയാക്കി തലയിലെടുത്ത് വെച്ചോണ്ട് നടക്കുക, എൻ്റെ മോൻ കുറ്റക്കാരനും എന്നൊക്കെ പറയണ. അത് നിന്റെ മോൻ്റെ കയ്യിലിരിപ്പുണ്ടാ, അല്ലാതെ വേറൊന്നുമല്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നയന, അല്ല പാചകമൊക്കെ എവിടം വരെയായി? അതൊക്കെ അതിൻ്റേതായ വഴിക്ക് പോകുന്നുണ്ട് എന്നും ആദർശ്, ആ വാചകോടി കുറച്ച പാചകം കുളമാകാതെ രക്ഷപ്പെടും എന്നും പറഞ്ഞ് നയന അങ്ങ് പോവുക. അപ്പം ആദർശ്, അതെന്താ അവൾ അങ്ങനെ പറഞ്ഞത്? ഒന്നും മനസ്സിലായില്ലല്ലോ. ആ ഞാൻ ഇപ്പൊ വരാട്ടോ മുത്തശ്ശ എന്നും പറഞ്ഞ് നയനയുടെ പിന്നാലെ ആദർശ് പോവുക. അത് കണ്ടതും ജലജ, ദേ കണ്ടില്ലേ ഏട്ടത്തി, ഇനിയിപ്പൊ പാചകത്തിന്റെ പേരും പറഞ്ഞ് അവളെ കൊഞ്ചിക്കാൻ പോവുമായിരിക്കും, ഇല്ലെങ്കിൽ അവളുടെ വസ്ത്രം നല്ലതാണെന്ന് പറഞ്ഞ് പുകഴ്ത്താൻ പോവുമായിരിക്കും. അതെന്താ അങ്ങനെ പുകഴ്ത്തിയാലേ? അവൻ പുകഴ്ത്തുന്നത് അവന്റെ ഭാര്യയല്ലേ? ഏ അതിന് നീ എന്തിനാ ജലജ കുറ്റം പറയുന്നത്? സ്വന്തം ഭാര്യ ഇത്തിരി സുന്ദരിയായിട്ട് അണിഞ്ഞൊരുങ്ങുമ്പോ ഭർത്താക്കന്മാര് പുകഴ്ത്തുന്നതിൽ തെറ്റൊന്നുമില്ല. നീ ഇവിടെ കുശുമ്പ് കുത്തി മറ്റുള്ളവരുടെ മനസ്സിൽ എണ്ണ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണോ? എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന പോലെ. ഓ ഞാൻ തെറ്റായിട്ടൊന്നും പറഞ്ഞില്ല. ദേ എന്തായാലും അവനും അവളും ഒരു ഒരുപാട് ഇവിടെ കിടന്ന് വേഷം കെട്ടുന്നുണ്ട്. അത് കേട്ടതും നീ കൂടുതലൊന്നും പറയണ്ട, നിന്റെ മോൻ്റെ അത്രയും ഇവിടെ ആരും ചെയ്യുന്നില്ല ജലജെ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇന്ന് ഈ വീട്ടിൽ നല്ലൊരു സന്തോഷമാണ്. അതുകൊണ്ട് ആ സന്തോഷം തല്ലിക്കെടുത്താനായിട്ട് നീ വെറുതെ തമ്മി തല്ലിക്കാൻ നോക്കണ്ട, മനസ്സിലായല്ലോ? അത് കേട്ടതും ഓ ഞാനൊന്നും പറയുന്നില്ലേ, അല്ലെങ്കിൽ തന്നെ ഞാനെന്തെങ്കിലും പറഞ്ഞാലല്ലേ നിങ്ങൾക്ക് കുഴപ്പം. ഒന്നും പറയുന്നില്ല, ഒന്നും പറയാതിരുന്ന നിനക്ക് നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും നയനയാണ് കാണിക്കുന്നത്. ഉം പറ, എങ്ങനെയുണ്ട് എന്നെ ഈ വേഷത്തിൽ കാണാൻ?
അപ്പൊ ആദർശ് പറയാ, നീ ഒരു കാര്യം ചെയ്, ഏതെങ്കിലും ഒരു പാടത്ത് പോയി നിൽക്ക്, ഈ കണ്ണാടി കൂളിംഗ് ഗ്ലാസും വെച്ചോണ്ട്. ഓ, അപ്പൊ എന്നെ കോലമാണെന്നാണോ ആദർശേട്ടൻ പറയുന്നത്? അതെ, എന്നാലേ ഈ കോലം സഹായിച്ചിട്ടാണ് ഫുഡ് ഉണ്ടാക്കാൻ പറ്റിയെന്ന് മനസ്സിലാക്കിക്കോ. ഓ പിന്നെ നീ സഹായിച്ചതുകൊണ്ടല്ലേ എനിക്ക് ഫുഡ് ഉണ്ടാക്കാൻ പറ്റിയത്, നിന്റെ ഹെൽപ്പില്ലെങ്കിലും എനിക്ക് ഫുഡ് ഉണ്ടാക്കാൻ പറ്റും എന്നും ആദർശ്. ആഹാ അയ്യടാ, എന്നാ പിന്നെ ഞാനൊന്ന് കാണട്ടെ, ഇത്രയും നേരം ഞാൻ പറഞ്ഞു തന്നോണ്ടല്ലേ ആദർശേട്ടൻ ഫുഡ് ഉണ്ടാക്കിയത്, ഇനി ആദർശേട്ടൻ ഫുഡ് ഉണ്ടാക്കുന്നത് ഞാനൊന്ന് കാണട്ടെ. ആ നമുക്ക് കാണാം. എന്നാ പിന്നെ കണ്ടിട്ട് തന്നെ കാര്യമുള്ളൂ. ആദർശേട്ടാ ഞാൻ സമ്മതിക്കില്ല, ആദർശേട്ടൻ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്തായാലും ആദർശേട്ടാ ഇനി ഞാൻ പറഞ്ഞു തരില്ല. ഞാനൊന്ന് സുന്ദരിയായി ഒരുങ്ങിയപ്പോൾ എല്ലാവരും പറഞ്ഞു സൂപ്പറായിട്ടുണ്ടെന്ന്, ആദർശേട്ടൻ മാത്രമാണ് കളിയാക്കുന്നത്. എന്തായാലും സാരമില്ല, ഞാനതങ്ങ് സഹിച്ചു. ഈ വെല്ലുവിളിയും ഞാൻ ഏറ്റെടുത്തു. ഇനി എല്ലാവരും കൂടെ പഴങ്കഞ്ഞി ഉണ്ടാക്ക്, അതായിരിക്കും നല്ലത് എന്നൊക്കെ പറഞ്ഞ് നയന ദേഷ്യപ്പെട്ടങ്ങ് പോവുക. ഈ സമയം എല്ലാവരും പോവും. അപ്പൊ കനക ആ നമ്മുടെ ആദർശിനോട് ഓൾ the best മോനെ എന്നും പറഞ്ഞിട്ട് പോവുകയാണ് ഈ സമയം. ഓ thank you അമ്മേ എന്നും പറഞ്ഞ ആദർശ്, ഈശ്വര ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അവളെ ദേഷ്യം പിടിപ്പിക്കുകയും ചെയ്തല്ലോ, വാനോളം പുകഴ്ത്തിയില്ലെങ്കിലും ഒരു വാക്കെങ്കിലും പുകഴ്ത്തി പറയായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ആദർശ് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം ആ നന്ദാവനത്തിലാണ് കാണിക്കുന്നത്. കോളിംഗ് ബെൽ അടിക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് ഒന്ന് വാതിൽ തുറന്നു. ഹായ്, how are you ഗോവിന്ദേട്ടാ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും ഗോവിന്ദ്, ഏ ഇതാരാ, മനസ്സിലാവാത്ത ആ ഒരു മുഖം, ആരാന്നൊരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിക്കുക. How are you ഗോവിന്ദേട്ടാ എന്ന് വീണ്ടും. ആരാ മനസ്സിലായില്ല. അപ്പൊ കനക, വേർ is Nandoottan? നന്ദൂട്ടനോ? ആരാ നിങ്ങള്? നിങ്ങൾ ആരാ? എനിക്ക് മനസ്സിലായില്ല. മനസ്സിലായില്ല? ഇല്ല, എന്നെ മനസ്സിലായില്ല? ഇല്ല, ആരാന്ന് പറ. ഹോ സോ സാഡ് എന്ന് പറഞ്ഞുകൊണ്ട് കനക ഇങ്ങനെ നിന്നിട്ട്, എൻ്റെ ഗോവിന്ദേട്ടാ ഇത് ഞാനാ കനക. കനകെ നീയായിരുന്നോ? നിന്നെ കണ്ടിട്ട് എനിക്ക് ഒട്ടും മനസ്സിലായില്ലല്ലോ കനകെ. ഹാ എങ്ങനെയുണ്ട് എൻ്റെ വേഷം? ഇതെന്താ കനകെ ഈ വേഷത്തില്? നീ എന്താ അനന്തപുരിയില് ഏ സൗന്ദര്യ മത്സരത്തിന് മത്സരത്തിന് പോയതാണോ ഫാഷൻ ഷോയ്ക്ക്? ആ എൻ്റെ ഗോവിന്ദേട്ടാ, ഇന്ന് അനന്തപുരിയിലെ ഒരാഘോഷം നടക്കുക. എന്താഘോഷം? അതൊക്കെ പറയാം. ഇന്ന് പെണ്ണുങ്ങൾക്ക് അവിടെ ഒരു പണിയില്ല. ബ്യൂട്ടി പാർലറിൽ നിന്നും ആൾക്കാർ വന്ന് എല്ലാവരെയും മേക്കപ്പ് ചെയ്ത് നല്ല അണിയിച്ചൊരുക്കി അതിനുശേഷം പെണ്ണുങ്ങളെല്ലാവരും ഷോപ്പിങ്ങിന് പോകും. ആണുങ്ങളൊക്കെ കൂടെ അടുക്കള കയറി പാചകം ചെയ്യും. അയ്യോ അത് വേണ്ടായിരുന്നു കനകെ, അതവർക്ക് ബുദ്ധിമുട്ടാവില്ലേ? ആ ഞങ്ങളത് പറഞ്ഞതാ. അപ്പം അവർക്ക് തന്നെയാണ് നിർബന്ധം, നമ്മളെല്ലാവരും ഇങ്ങനെ എപ്പോഴും അടുക്കളയിൽ തന്നെയല്ലേ, അതുകൊണ്ട് നമ്മൾ ഞങ്ങളെല്ലാവരും പോയി പുറത്ത് പോയി പർച്ചേസ് ചെയ്തോട്ടെ, ബാക്കിയുള്ളവരൊക്കെ അടുക്കളപ്പണി ചെയ്യട്ടെ എന്ന്.
അതുകൊണ്ട് ഞാനിങ്ങോട്ട് പോന്നു. ഞാൻ ഈ വേഷത്തിൽ ഗോവിന്ദേട്ടൻ കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് ഗോവിന്ദേട്ടനെയും കാണിച്ച് നന്ദുമോളെയും കണ്ടിട്ട് പോകാമെന്ന് കരുതി. അപ്പോഴേക്ക് നന്ദു ഇറങ്ങി വരിക. ആരാ അച്ഛാ? ദേ നോക്കിയ മോളെ, മോളുടെ അമ്മയെ. അപ്പോൾ നന്ദു, ഇതെന്താ അമ്മേ ഈ കോലത്തിൽ? എന്താടി നിനക്ക് എൻ്റെ ഈ വേഷം കാണുമ്പോൾ കോലത്തിനെ പോലെ തോന്നുന്നുണ്ടോ? ഇല്ല, നന്നായിട്ടുണ്ടമ്മേ. അല്ല അമ്മ എന്താ ഈ വേഷത്തിൽ? അത് പിന്നെ അവിടെ എല്ലാവരും ബ്യൂട്ടി പാർലറിൽ നിന്ന് ആൾക്കാർ വന്ന് എല്ലാവരും ഒരുക്കിയതാ മോളെ. ഞാൻ മാത്രമല്ല, മുത്തശ്ശിയും പിന്നെ നയനമോളുടെ അമ്മായി അമ്മയും വലിയമ്മയും അപ്പച്ചിയും ഒക്കെ ഒരുങ്ങിയിട്ടുണ്ട് ഇതുപോലെ. ആണോ? അപ്പം പിന്നെ കുഴപ്പമില്ല. എന്തായാലും അമ്മയെ ഈ വേഷത്തിൽ കാണാൻ നന്നായിട്ടുണ്ട്. ആ അതൊക്കെ കൊണ്ട് തന്നെയാ ഞാൻ ഇങ്ങോട്ട് പോകുന്നത്, നിങ്ങളെ ഒന്ന് കാണിക്കാലോ എന്ന് കരുതിയിട്ട്. ആ എന്തായാലും അവിടെ ഇപ്പോൾ സന്തോഷം നിറഞ്ഞു നിൽക്കുക മോളെ. ദേ ഞാൻ പറഞ്ഞല്ലോ ഗോവിന്ദേട്ടാ, അവിടെ ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ആ നയനമോള് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തതുകൊണ്ട് അനിമോൻ കുറച്ചൊക്കെ മാറിയിട്ടുണ്ട്. അതുകൊണ്ടിപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാവരും സന്തോഷത്തിലാ. അനന്തപുരി തറവാട്ടിൽ ഇപ്പം എല്ലാവരുടെ മുഖത്ത് തെളിച്ചമുണ്ട്. ആ ആ തെളിച്ചം ഉണ്ടായത് നയനമോള് കാരണ. മോളെ, നിന്റെ വിഷമം അമ്മയ്ക്ക് മനസ്സിലാവും. മോള് അനിയെ ഒരുപാട് സ്നേഹിച്ചു എന്ന് അമ്മയ്ക്കറിയാം. പക്ഷേ ആ വീട്ടിലേക്ക് വരാനുള്ള അർഹത, യോഗ്യത ഒന്നും നമുക്കില്ല മോളെ. അത് മാത്രമല്ല, മോളുടെ രണ്ട് ചേച്ചിമാരും അങ്ങോട്ട് പോയി കഷ്ടപ്പെടുന്നത് അമ്മ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുക. അതുകൊണ്ട് അമ്മ പറയുന്നേ, എന്തൊക്കെയായാലും എൻ്റെ മോ പൊന്നു മോള് അമ്മയെ അമ്മയെ പ്രാകരുത്. ഇല്ലമ്മേ, ഞാൻ അങ്ങനെയൊന്നും അമ്മയെ പ്രാഗിയില്ലല്ലോ. പിന്നെ അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? അല്ല മോളെ, സങ്കടം കൊണ്ടാ. എൻ്റെ മോളുടെ സന്തോഷകരമായ ജീവിതം ഈ അമ്മയായിട്ട് തകർക്കുമെന്നുള്ളൊരു പേടി അമ്മയ്ക്കുണ്ട്. വേണ്ടമ്മേ, സാരില്ല, എനിക്ക് ആ ജീവിതം വേണ്ട. ദൈവം അതെനിക്ക് വിധിച്ചിട്ടില്ല എന്ന് ഞാൻ കരുതിക്കോളാം. പിന്നെ അനന്തപുരിയിലേക്ക് പോയാൽ എന്താ അവിടുത്തെ പ്രശ്നം എന്നൊക്കെ എനിക്കറിയാലോ. അതാരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അതറിയാവുന്നതുകൊണ്ട് അമ്മ എന്നെ അമ്മയെ ഞാൻ കുറ്റപ്പെടുത്തൊന്നുമില്ല എന്നൊക്കെ നന്ദു പറയാ. മോളെ നന്ദുട്ടാ, നിനക്ക് നല്ലൊരു ജീവിതം കിട്ടും, നല്ലൊരു പയ്യനെ കിട്ടും. അതുകൊണ്ട് മോള് സന്തോഷമായിട്ട് ജീവിക്കുന്നത് അച്ഛനും അമ്മയ്ക്കും കാണാം എന്നൊക്കെ പറയാ. ആ എന്നാ പിന്നെ ഞാനിങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചു ഗോവിന്ദേട്ടാ. അതെന്താ കനകെ, എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വരുന്നേ? നീ ഇങ്ങോട്ട് വരണ്ട, അവിടെ നവ്യമോളുടെ കാര്യങ്ങൾ നോക്കി നിൽക്ക്. നീ അവിടെ നിന്നാലേ നവ്യമോള് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നോക്കിയും കണ്ടും ചെയ്യും. ഏയ് ഇപ്പൊ പഴയതുപോലെയൊന്നും അല്ല ഗോവിന്ദേട്ടാ, അവൾക്കിപ്പോ നല്ല നല്ല മാറ്റമുണ്ട്. എല്ലാം നല്ല കിറു കൃത്യമായിട്ട് പക്വതയോടെ അവൾ ചെയ്യുന്നുണ്ട്. സ്വന്തം അനിയത്തിയെ ആരെങ്കിലും കുറ്റം പറഞ്ഞാലേ അവൾക്കത് സഹിക്കില്ല. അത് അവളുടെ ഭർത്താവായാൽ പോലും. നയനയെ ആരെങ്കിലും അവിടെ കുറ്റം പറഞ്ഞാൽ അപ്പോൾ നയനയെ കുറ്റപ്പെടുത്ത നയനയെ കുറ്റപ്പെടുത്തുന്നവർക്ക് നല്ല മറുപടി കൊടുക്കും നവ്യമോള്. അതൊക്കെ കണ്ട് ഞാൻ അതിശയിച്ച് നിൽക്കുമായിരുന്നു എന്നൊക്കെ പറയാ. സത്യമാണോ ഈ പറയുന്നേ? സത്യമാന്നേ, പാലും വെള്ളം പോലെ സത്യം എന്നൊക്കെ പറഞ്ഞ് കനക സത്യം ചെയ്യുക. കണ്ടോ മോളെ, അതുകൊണ്ടാ പറഞ്ഞത് അവർ ചേച്ചി അനിയത്തിയും അവിടെ സപ്പോർട്ടായിട്ട് സന്തോഷത്തോടെ ജീവിച്ചോട്ടെ, മോൾ അതിൻ്റെ ഇടയിൽ പോയി മോളുടെ ജീവിതം കൂടെ കുളം തോണ്ടണ്ട എന്നൊക്കെ പറയാ. സാരില്ലമ്മേ, എനിക്കതിൽ വിഷമമൊന്നുമില്ല. പിന്നെ ഞാനിങ്ങനെ ഇട ഒന്ന് ആഗ്രഹിച്ചു പോയി, അത് എൻ്റെ തെറ്റല്ലല്ലോ അമ്മേ. അറിയാം മോളെ, അത് മോളുടെ തെറ്റല്ല.
മോളൊരിക്കലും തെറ്റ് ചെയ്യത്തുമില്ല, മോളെ തെറ്റിലേക്ക് തള്ളിവിട്ടത് ഞങ്ങളൊക്കെ തന്നെയാ എന്നൊക്കെ പറഞ്ഞ് കനക ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. എന്നിട്ട് നന്ദുവിനെ കെട്ടിപ്പിടിച്ച് കരയുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനന്തപുരിയിലാണ്. ഇതെന്താ പാചകം ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇവിടെ എല്ലാവരും മാറി നിൽക്കുന്നേ? അല്ല ഏട്ടാ, ഇനി അടുത്തത് എന്താ ചെയ്യേണ്ടത്? അപ്പൊ ജയൻ, എടാ അവിയലിനുള്ളതൊക്കെ അരിഞ്ഞു വെച്ചു, ഇനി ഇത് എന്ത് ചെയ്യണം? ആ ഏ എടാ നീയല്ലേടാ ഇത്ര നേരം ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞത്, എന്നിട്ട് അവസാനം ആന്ന് പറഞ്ഞ് കൈമലർത്തുവാണോ? ആ അവിയലിന്റെ കാര്യം പറഞ്ഞത് അവനാ അബി, അതുകൊണ്ട് അവനോട് പറഞ്ഞാൽ മതി, എനിക്കിതിൽ വലിയ ഇതൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ നിൽക്കുക. ഈശ്വര, ഇവൻ കാരണം ബാക്കിയുള്ളവൻ്റെ സമാധാനം നഷ്ടപ്പെട്ടല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ആദർശ് ഇങ്ങനെ നിൽക്കുക അങ്ങനെ നിൽക്കുക ജയനും. ഈ സമയം ആദർശ്, ദൈവമേ ഞാനിനിയിപ്പോൾ എന്താ ചെയ്യുക, അവള് ദേഷ്യം പിടിച്ചോണ്ട് ഇനി ഞാൻ വിളിച്ചാലും എടുക്കില്ല എന്നാ തോന്നുന്നേ, അവളെ ഞാൻ വെല്ലുവിളിക്കുകയും ചെയ്തു. എടാ നീ എന്താടാ മോനെ ആലോചിക്കുന്നേ, ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിന്നിട്ട് കാര്യമൊന്നുമില്ല, ഈ വീട്ടിൽ നമുക്ക് ആർക്കും പാചകം അറിയില്ലെന്ന് അവർ വിചാരിക്കും. ദേ അവരുടെ മുമ്പിൽ നീ ഇപ്പം നിന്ന് വെല്ലുവിളി നടത്തിയതല്ലേ, പാചകം നന്നായിട്ട് തന്നെ ഉണ്ടാക്കി കാണിച്ചു തരാന്ന്, പാചകത്തിൻ്റെ ഇതെന്താണെന്ന് ഞാൻ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കാന്ന്. എടാ ഒരവിയലും തോരനും സാമ്പാറെങ്കിലും ഉണ്ടാക്കിയില്ലെങ്കിൽ അതിൻ്റെ നാണക്കേട് നമ്മക്കാടാ, നമ്മളിതൊന്നും ചെയ്തില്ലെങ്കിൽ ഇവൻ അവസാനം കഞ്ഞിയും ചമ്മന്തിയും വെക്കുമെന്ന് എനിക്ക് തോന്നുന്നച്ചാ എന്നും ജയൻ. ഹാ അങ്ങനെയാണെങ്കിൽ ഇവിടെയുള്ള പെണ്ണുങ്ങൾ നമ്മളെ കഞ്ഞിയെന്ന് വിളിക്കും. ഹാ അത് ശരിയാണല്ലോ, ഒരു ദിവസത്തെ ഒരു അടുക്കളപ്പണി പോലും ചെയ്യാൻ അറിയാത്ത ആണുങ്ങൾ വെറും കഞ്ഞിയല്ല പഴം കഞ്ഞിയാ എന്നും മുത്തശ്ശൻ. മുത്തശ്ശ ഇങ്ങനെയൊന്നും പറയരുത് എന്നും ആ അനി. പിന്നെ എന്താടാ ഞാൻ പറയേണ്ടത്, ഇവൻ ഇത്രയും നേരം എല്ലാം അറിയാമെന്നും പറഞ്ഞ് നിന്നിട്ട്. എടാ ആദർശേ, ഇന്നിവിടെ പെണ്ണുങ്ങൾ തിരിച്ചെത്തുമ്പോൾ അവർക്ക് നല്ല ഫുഡ് വേണം, അതിനിപ്പോൾ എന്താ ചെയ്യുക? നിനക്കെല്ലാം അറിയാമെന്ന് പറഞ്ഞതുകൊണ്ടല്ലേ ഞങ്ങൾ നിന്റെ പിന്നിൽ നിന്ന് വെല്ലുവിളിച്ചത്, നീ മുന്നിൽ നിന്നും വെല്ലുവിളിച്ചു, അറിയില്ലെങ്കിൽ മാറി നിന്നാ പോരായിരുന്നോടാ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും ആദർശ്, ഈശ്വര എല്ലാവരുടെയും മുന്നിൽ പെട്ടുപോയ അവസ്ഥയാണല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അവളെ ഉടക്കണ്ടായിരുന്നു, അവളായിട്ട് വഴക്ക് കൂടണ്ടായിരുന്നു, എന്തായാലും ഇനിയിപ്പോൾ കാര്യമൊന്നുമില്ല, കാര്യം സാധിക്കാൻ വേണ്ടി ഇത്തിരി താണു കൊടുത്തു എന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, വിളിക്കാം നയനെ വിളിക്കാം, അല്ലാതെ വേറെ വഴിയില്ല എന്നും ആലോചിച്ചുകൊണ്ട് ആദർശ് ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, അനന്തപുരിയിലെ പാചകം കൊളമാകുമ്പോൾ അവിടെ എത്താൻ പോകുന്നത് ഒരു സ്പെഷ്യൽ അതിഥിയാണ്. ആ അതിഥി എല്ലാവരും അറിയുന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും കാത്തിരിക്കുക. ആ അതിഥിയെ കാണാനായിട്ട് എല്ലാവരും കാത്തിരിക്കണം, ആരും മിസ് ചെയ്യരുത്. ഇനി വരാൻ പോകുന്ന തകർപ്പൻ വിശേഷങ്ങളാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.